സംസ്ഥാന സർക്കാർ വനിതാ വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം ഐസിഡിഎസ് ലോക മുലയൂട്ടൽ വാരാചരണത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മുണ്ടിയെരുമ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ വനജ ഉദ്ഘാടനം ചെയ്തു. പോഷൺ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. നെടുങ്കണ്ടം, പാമ്പാടുംപാറ, കരുണാപുരം ഗ്രാമപഞ്ചായത്തുകളിലെ ഗർഭിണികൾക്കും അമ്മമാരുമാണ് പരിപാടിയുടെ ഭാഗമായത്. മുലയൂട്ടലിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് തേർഡ് ക്യാമ്പ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർമാരായ സൂര്യറാണി, നിതിൻ, പാർവതി, ഐശ്വര്യ തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. കുട്ടികളുടെ സമഗ്രമായ ആരോഗ്യ സംരക്ഷണമാണ് പരിപാടി കൊണ്ട് ലക്ഷ്യമാക്കുന്നതെന്ന് നെടുങ്കണ്ടം ICDS Child Development Project Officer TR Indulekha പറഞ്ഞു.
മുലയൂട്ടൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടിയുടെ ജീവിതത്തിന്റെ ഏറ്റവും ആദ്യത്തെ ഭാഗമാണ്. അതായത് ഒരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ തന്നെ അമ്മയ്ക്ക് മുലയൂട്ടലിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസുകൾ കൊടുക്കുന്നു. കുട്ടികളുടെ സമഗ്രമായ വികസനമാണ് ഇതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്.
നിരവധി അമ്മമാരും ഗർഭിണികളുമാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ഐസിഡിഎസ് സൂപ്പർവൈസർമാരായ ത്രേസ്യാമ്മ ചാക്കോ, എം കെ ബിന്ദു, ഗീതാകുമാരി, നിഷ ജോൺ, ഗോപിക കൃഷ്ണൻ, വിൻസി സ്കറിയ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Cityvision, Nedumkandam.